കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി മന്ത്രി വി എൻ വാസവനും മന്ത്രി വീണ ജോർജും പങ്കെടുത്ത യോഗം വിലയിരുത്തി. Super speciality block, surgical block, cardiology block തുടങ്ങിയവയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി.
നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കോട്ടയം മെഡിക്കൽ കോളേജ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ മന്ത്രിമാർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കരാറുകാർക്കും നിർദ്ദേശം നൽകി. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പതിനകം പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശിച്ചു. മന്ത്രി വി എൻ വാസവന്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, നബാർഡ് പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ തുടങ്ങിയവയുടെ പുരോഗതിയും വിലയിരുത്തി. നിർമ്മാണം പൂർത്തിയായി വരുന്ന സർജിക്കൽ ബ്ലോക്ക്, കാർഡിയോളജി ബ്ലോക്ക് എന്നിവ യോഗശേഷം മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ആരോഗ്യവകുപ്പ് joint director doctor K V Viswanathan, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ, മെഡിക്കൽ കോളേജ് ആശുപത്രി superintendent doctor T K Jayakumar, medical college principal doctor Varghese P Punnoose എന്നിവരും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.